വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിൻ രാജാവ് എഴുന്നള്ളുന്നു. ആദ്യ മാതാപിതാക്കളുടെ പാപത്താലെ സ്വർഗീയ ജെറുസലേമിന്റെ വാതിലുകൾ അടഞ്ഞു കിടക്കുകയാണ്. ഇന്ന് കർത്താവ് തമ്പുരാൻ അവൻ്റെ പീഡാസഹനം വഴി, അവൻ്റെ മരണം വഴി ഈശോ നമുക്ക് വേണ്ടി സ്വർഗീയ ജെറുസലേമിന്റെ വാതിൽ മുട്ടി തുറന്നു തരികയാണ്. വിശുദ്ധ വാരത്തിന്റെ പ്രത്യേകതയാണ് കർത്താവിൻ്റെ കരുണയുടെ വാതിൽ അവൻ്റെ രക്തം കൊണ്ടവൻ തുറന്നിടുക. കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കാൻ നമ്മൾ വിസമ്മതിച്ചാൽ the door of justice will be opened. അപ്പം നമ്മൾ ചോദിക്കും, എന്താ ഇത് തമ്മിലുള്ള വ്യത്യാസം? വ്യത്യാസം കൃത്യം മനസ്സിലാക്കിക്കേ. കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കുമ്പോൾ നമ്മുടെ യോഗ്യത ഒന്നും നോക്കുകയല്ല, അവൻ്റെ പാടുപീടകളുടെ യോഗ്യതകളാലേ, ആ കരുണയാലേ നമ്മൾ അകത്ത് പ്രവേശിക്കും. നീതിയുടെ വാതിലൂടെ പ്രവേശിച്ച എന്താ കുഴപ്പമെന്നറിയാമോ? നമ്മുടെ യോഗ്യത നോക്കിയിട്ടായിരിക്കും തരുന്നത്. ഗീവിങ് വൺസ് ഡ്യൂ, അർഹതപ്പെട്ടത് തരും. കർത്താവ് അർഹതപ്പെട്ട് തരാൻ തീരുമാനിച്ച നമുക്കൊക്കെ കൊട്ടപ്പടി കിട്ടില്ലേ? അതുകൊണ്ട് പ്രിയമുള്ള ദൈവജനമേ, ദാ ഇന്ന് ഓശാനയ്ക്ക് നമ്മൾ കണ്ടില്ലേ, ഇന്നത്തെ തിരുക്കർമ്മങ്ങളുടെ പ്രധാന കാർമ്മികൻ ആ മരക്കുരിശ് കരങ്ങളിലേന്തി ദേവാലയത്തിന്റെ പ്രധാന വാതിൽ മുട്ടി തുറന്ന് നമ്മൾ ഒരുമിച്ച് അകത്ത് കയറിയതുപോലെ ഈ ഒരാഴ്ച സംഭവിക്കുന്നത് അവൻ്റെ പീഡാസഹന മരണോത്ഥാനങ്ങളിലൂടെ ഈശോ നമുക്കായി സ്വർഗീയ ജെറുസലേമിന്റെ വാതിൽ മുട്ടി തുറന്നു തരികയാണ്. കർത്താവിൻ്റെ കരുണയുടെ വഴിയെ അകത്തേക്ക് പ്രവേശിക്കാം. ഈ ഒരാഴ്ച പ്രാർത്ഥനയുടെ ആഴ്ചയായി ആചരിക്കുവാൻ, ദൈവവിചാരത്തിൻ്റെ ആഴ്ചയായി ആചരിക്കുവാൻ, തിരുക്കർമ്മങ്ങളിൽ വളരെ താല്പര്യപൂർവ്വം മുഴുവൻ സമയവും പങ്കെടുക്കുവാനൊക്കെ ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.